നമസ്കാരം. വളരെ വിചിത്രമായ ഒരു കാലാവസ്ഥാ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് കേരളം. 2018 തുടങ്ങിയ ദുരന്തമാണ്. മഴയും വെയിലും ചൂടുമൊക്കെ കേരളത്തിന് പതിവാണെങ്കിലും തുടർച്ചയായി കാലാവസ്ഥ ഇങ്ങനെ മനുഷ്യനെ ചതിക്കുന്ന തരത്തിലേക്ക് മാറിയത് ഈ കഴിഞ്ഞ മൂന്നോ നാലോ വർഷത്തിനിടയിലാണ്. ഭരിക്കുന്ന ആളുടെ സ്വഭാവ സവിശേഷത നാടിനുണ്ടാവുമെന്ന് പണ്ടുള്ളവർ പറയുന്നത് അർത്ഥവത്താക്കുന്ന തരത്തിലാണ് കാലാവസ്ഥയ്ക്കുണ്ടായിരിക്കുന്ന മാറ്റം. ഭയാനകമായി കാലാവസ്ഥ വ്യതിയാനം മൂലം കേരളം കൃഷിക്ക് യോഗ്യമല്ലാത്ത ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുന്നു. ഹൈറേഞ്ചിലെ ഏലം കൃഷിയും കുരുമുളക് കൃഷിയുമൊക്കെ നശിച്ച് പണ്ടാരമടങ്ങിയിരിക്കുന്നു. മലയോര പ്രദേശങ്ങളിലെ മരച്ചീനി മുതൽ ചേനയും ചേമ്പും കാച്ചിലുമടക്കമുള്ള കൃഷി വന്യമൃഗങ്ങൾ കൊണ്ടുപോകുന്നു. കുട്ടനാട്ടെയും Palakkad ടെയും നെൽകൃഷി കാലാവസ്ഥാ വ്യതിയാനം മൂലം താറുമാറായിരിക്കുന്നു. ചുട്ടുപൊള്ളുന്ന ചൂട് സഹിക്കാനാവാത്തതുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് ഈ നാട്ടിലേക്ക് എത്താൻ ഭയമാകുന്നു. മഴ എപ്പോഴുണ്ടാകുമെന്ന് ആർക്കും ഉറപ്പില്ലാത്ത സാഹചര്യം. വലിയ വേനലിനെയും ചൂടിനെയും കാത്തിരുന്നപ്പോൾ വലിയ മഴയെത്തിയ അത്ഭുതകരമായ സാഹചര്യം. ട്രോളുകളിൽ പറയുന്നത് പോലെ മഴ പറയുന്നു, നിങ്ങൾ എന്നെ വിളിച്ചു കൊണ്ടുവന്നതാണ്, ഇനിയിപ്പോൾ തൽക്കാലം സ്ഥലം വിടാൻ മനസ്സില്ലെന്ന്. വേനൽ മഴ കേരളത്തിന് കുളിർമ നൽകുന്ന ഭാഗ്യമായി കണക്കാക്കപ്പെട്ടതാണ് ഇതുവരെ. വേനൽ മഴയ്ക്ക് ദുരന്തങ്ങളൊന്നും ഉണ്ടാവാറില്ല. വലിയ ഇടിവെട്ടിയല്ല മഴ പെയ്യുന്നത്. ജനുവരി മുതൽ തുടങ്ങുന്ന വേനലിലെ കുളിർമഴയാണ് ഏപ്രിലും മെയ്യിലും പെയ്യുന്ന വേനൽ മഴ. കുംഭത്തിലെ ഒരു വേനൽ മഴയിലാണ് കൃഷി ആരംഭിക്കുന്നത്. എടവപ്പാതി വരെയുള്ള കാലയളവിൽ പെയ്യുന്ന രണ്ടോ മൂന്നോ മഴയിലാണ് കൃഷി പതിയെ പതിയെ വളർന്നു വരുന്നത്. എടവപ്പാതിയോടെ കർഷകന്റെ ഭാഗ്യം, കേരളത്തിന്റെ ഭാഗ്യം. തുലാമഴയ്ക്ക് മുമ്പ് വിളവെടുത്ത് മലയാളി ഓണം ആഘോഷിച്ചു. കർക്കടകത്തിന്റെ വേദനയും ആശങ്കയും ഒക്കെ മാറുന്നത് ചിങ്ങത്തിലെ തെളിമയാണ്. എല്ലാം പഴങ്കഥയായിരിക്കുന്നു. എപ്പോൾ മഴ പെയ്യുമെന്നും അതെങ്ങനെയായിരിക്കുമെന്നും ആർക്കും ഊഹിക്കാൻ കഴിയുന്നില്ല. ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ കുട ചൂടി മാത്രം സ്കൂളിൽ പോയിരുന്ന കുട്ടികൾ ജൂലൈയിലും ഓഗസ്റ്റിലും മഴ കാണാത്ത കാലങ്ങളിലേക്ക് മാറി. ഇന്നിപ്പോഴിതാ കാലവർഷം തുടങ്ങേണ്ടതിന് മുമ്പ് തന്നെ തുലാമഴയേക്കാൾ ഭയാനകമായ മഴ ഇടിവെട്ടി പെയ്യുന്നു. ഈ മഴയൊന്നും കണ്ട് ആർക്കും എന്തു സംഭവിക്കുന്നു എന്ന് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്ന് നേരം വെളുത്തപ്പോൾ മുതൽ മഴയാണ്. 1.5 മണിക്കൂർ തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ നാട് വെള്ളത്തിലേക്ക് മുങ്ങുന്നു. കൊച്ചിയിലെ കളമശ്ശേരി ഭാഗത്ത് ഇന്ന് 1.5 മണിക്കൂറിനിടയിൽ 100 മില്ലിമീറ്ററിലധികം മഴയാണ് പെയ്തത്. തുലാവർഷക്കാലത്ത് പോലും ഇങ്ങനെ പെരുമഴ ഉണ്ടായിട്ടില്ല. കേരളത്തെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നതും ഈ മേഘവിസ്ഫോടനങ്ങളാണ്.
അന്തരീക്ഷത്തിലെ ഊഷ്മാവിൽ കാര്യമായ വ്യത്യാസം വരികയും വലിയ മഴമേഘങ്ങൾ കുന്നുകൂടുകയും അവ 1.5 മണിക്കൂറോളം നിന്നു പെയ്യുകയും ചെയ്യുന്ന ഭയപ്പെടുത്തുന്ന അവസ്ഥയാണ് മേഘവിസ്ഫോടനം. കേരളത്തിൽ അതിപ്പോൾ പതിവായിരിക്കുന്നു. മലയോര പ്രദേശങ്ങളിലായിരുന്നു ഇതുവരെ മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടായത്. 2 വർഷം മുമ്പ് Idukki Kottayam ജില്ലയുടെ അതിർത്തി പ്രദേശമായ കൂട്ടിക്കലിൽ സംഭവിച്ചത് അതായിരുന്നു. മേഘവിസ്ഫോടനത്തിൽ ഒലിച്ചുപോയത് അനേകം ജീവനുകളാണ്. ഒരു മണിക്കൂറിനുള്ളിൽ 100 മില്ലിമീറ്ററിലധികം മഴ നിർത്താതെ പെയ്യുക, ഒപ്പം ഇടിവെട്ടി കാറ്റ് വീശി മനുഷ്യനെ ഭയപ്പെടുത്തുക. ഈ അന്തരീക്ഷമാണ് മേഘവിസ്ഫോടനം. മേഘവിസ്ഫോടനം നടക്കുന്നിടത്ത് പ്രളയമുറപ്പാണ്. ഒപ്പം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാം. അങ്ങനെയാണ് മലയോര പ്രദേശങ്ങളിലെ ജീവൻ ഒലിച്ചു പോകുന്നത്. ആ മേഘവിസ്ഫോടനം നഗരപ്രദേശങ്ങളിലേക്കും എത്തി എന്നതിന് തെളിവാണ് ഇന്ന് കളമശ്ശേരിയിൽ രാവിലെ സംഭവിച്ച പെരുമഴ. കുസാറ്റിലെ മഴമാപിനിയിൽ രേഖപ്പെടുത്തിയ കണക്കനുസരിച്ച് കളമശ്ശേരിയിൽ ഇന്ന് സംഭവിച്ചത് മേഘവിസ്ഫോടനം തന്നെയായിരുന്നു. കളമശ്ശേരിയും ആലുവയും മാത്രമല്ല, Ernakulam നഗരം അപ്പാടെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇടപ്പള്ളി ഭാഗത്തെ ദേശീയപാത അക്ഷരാർത്ഥത്തിൽ കുരുക്കിൽപ്പെട്ടുപോയി. കാക്കനാട് ഭാഗം മുഴുവൻ വെള്ളക്കെട്ടിലാണ്. സാഹിത്യകാരിയായ ഡോക്ടർ എം ലീലാവതി 90-ാം വയസ്സിലും ജീവിതം ആസ്വദിക്കുന്നത് തൻ്റെ എഴുത്തുമേശയ്ക്കും എഴുത്ത് കസേരയ്ക്കും ചുറ്റിനും പുസ്തകങ്ങൾ വാരി വെച്ച് അവയെ ആസ്വദിച്ചും കുറിച്ചുമാണ്. എന്നാൽ ഇന്ന് പെയ്ത പെരുമഴയിൽ ലീലാവതി ടീച്ചറിന്റെ വീടിനുള്ളിൽ മഴ കയറുകയും ജീവിത സമ്പാദ്യമായ പുസ്തകങ്ങളൊക്കെ നശിച്ചു പോവുകയും ചെയ്തു. മകനെത്തി വീടിന്റെ മുകളിലെ നിലയിലേക്ക് കയറ്റിയത് കൊണ്ടാണ് ലീലാവതി ടീച്ചർ രക്ഷപ്പെട്ടത്. ഇന്ന് പെയ്ത മഴയിൽ 2 പേർ മരിച്ചിരിക്കുന്നു. ഒരു 10ാം ക്ലാസ്സുകാരൻ തോട്ടിൽ വീണ് ഒഴുകിപ്പോയതുൾപ്പെടെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ പെയ്യുന്ന മഴയിൽ ഏതാണ്ട് 15ഓളം പേർ മരിച്ചിരിക്കുന്നു. എന്നാൽ ആ മഴയെക്കുറിച്ച് ഒരു പോസ്റ്റിട്ട കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ ട്രോളാനാണ് പലരും സമയം കണ്ടെത്തുന്നത്. മഴയിൽ നിന്നും വെള്ളത്തിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ട്രോള് ആഘോഷമാക്കി അവരുടെ തെറ്റിനെ മറികടക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മഴ നിന്നു പെയ്യുകയാണ്. Thiruvananthapuram ത്തെ വെഞ്ഞാറമ്മൂട് അടക്കമുള്ള ഭാഗങ്ങളിൽ മഴ പെരുകുന്നു. Thiruvananthapuram ത്തെ മലയോര പ്രദേശങ്ങളിലെല്ലാം മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. പൊന്മുടിയിലേക്കുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. Kottayam ജില്ലയിലെ പല പ്രദേശങ്ങളിലും നിർത്താതെ പെയ്യുന്ന മഴ ആശങ്കയുണ്ടാക്കുന്നു. മീനച്ചിലാറും മണിമലയാറും മൂവാറ്റുപുഴയാറുമൊക്കെ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും സംഭവിക്കുന്നത് ഇടവപ്പാതിക്കോ തുലാമഴയ്ക്കോ അല്ല, മെയ് മാസത്തിലെ വേനൽ മഴക്കാലത്താണ് എന്നത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നത്.
വേനൽ മഴ പോലും പുഴ കവിഞ്ഞൊഴുകുന്നതിനും നാട് മുങ്ങുന്നതിനും കാരണമാകുന്നെങ്കിൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? 2018 അപ്രതീക്ഷിതമായി ഉണ്ടായ മഹാദുരന്തത്തെ ഒരു വിധത്തിൽ അതിജീവിച്ചു വന്ന നമ്മൾ മറ്റൊരു മഹാദുരന്തത്തിലേക്ക് നടന്നു നീങ്ങുകയാണോ? കഴിവുകെട്ട ഒരു ഭരണാധികാരി നാട് ഭരിച്ചാൽ ഏതാപത്തുണ്ടായാലും ആ ആപത്തിന് പരിഹാരമുണ്ടാക്കാതെ അതിൻ്റെ പേരിൽ മുതലെടുക്കാൻ മാത്രമേ ശ്രമിക്കൂ എന്നതിൻ്റെ രക്തസാക്ഷികളായി മാറുകയാണ് നമ്മൾ. 2018 മഹാദുരന്തമുണ്ടാവുകയും 19-ലും 20-ലും ആവർത്തിക്കുകയും ചെയ്തിട്ടും മഴയെ നേരിടാൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും വിദേശത്ത് പോയി നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് റൂം ഫോർ റിവർ എന്ന പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും മനുഷ്യന്റെ വാസസ്ഥലത്തിലേക്ക് വെള്ളം ഇരച്ച് കയറുന്നതായി മാറിയിരിക്കുന്നു ആ പദ്ധതി. മഴ പെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നതിനപ്പുറത്തേക്ക് ഒരു ഉത്തരവാദിത്വവും ഈ സർക്കാരിനില്ല. Thiruvananthapuram നഗരത്തെ ഇങ്ങനെ മുക്കുന്നത് സ്മാർട്ട് സിറ്റി എന്ന പേരിൽ നഗരവികസനത്തിന് വേണ്ടി ഒരിക്കലും അവസാനിക്കാത്ത തരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികളാണ്. എല്ലാ ഓടകളും അടഞ്ഞ് ജലം റോഡിലേക്കും വീടുകളിലേക്കും കയറുന്നു. ഒരു പദ്ധതി തുടങ്ങിയാൽ അത് എങ്ങനെ പൂർത്തിയാക്കണം എന്ന ധാരണ പോലുമില്ല. ഈ പദ്ധതി തന്നെ എങ്ങനെ ചെയ്യണം എന്ന തോന്നൽ പോലുമില്ല. അങ്ങനെ തെറ്റായ നയങ്ങൾ കൊണ്ട് നഗരത്തെയും നാടിനെയും മുക്കി ഒരു മഴപ്രവാഹമുണ്ടായാൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ഭരണാധികാരി ഈ നാടിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പെയ്യുന്ന മഴ ഇങ്ങനെ തുടർന്നാൽ 2018 തനി ആവർത്തനമാകും. അത് താങ്ങാനുള്ള ശേഷി ഈ നാടിനുണ്ടോ എന്ന് കണ്ടറിയണം. നാടിനോടൊരു ഉത്തരവാദിത്വമില്ലാതെ തള്ളു മാത്രം ചെയ്ത് കൊള്ള നടത്തി മുമ്പോട്ട് പോകുന്ന ഈ സർക്കാർ ഒഴിഞ്ഞു പോകാതെ പ്രകൃതി ദുരന്തം പോലും ഈ നാടിനെ വിട്ടുപോകുമെന്ന് തോന്നുന്നില്ല.